രിക്കവനാണെന്നുള്ള ചിന്തയുണ്ടോ കബറിൽ പോകേണ്ടവരാണെന്നുള്ള ചിന്തയുണ്ടോ മസ്സറയിൽ പോകേണ്ടവനാണെന്നുള്ള ചിന്തയുണ്ടോ പടച്ചവനെ നമുക്ക് മരണവും കബറും നരകവും പരലോകവും സിറാത്തും ഒക്കെ പറയുന്നത് പോലും നമുക്കിഷ്ടമില്ലടോ ഉസ്താദേ എവിടെ പോയാലും മരണവും കബറുമല്ലാതെ വേറെ ഒന്നും ഇഷ്ടമല്ലടോ മരണ വീട്ടിൽ പോലും പോകാത്തവരുണ്ടല്ലോ കാരണം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറയുന്നത് ജീവിതം ആസ്വദിക്കും ജീവിതം ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം സുഖിക്കാനുള്ളതാണ് അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പടച്ചവരെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ കുറിച്ച് ചിന്തിച്ചു കൊണ്ട് ജീവിക്കാനുള്ളതല്ല എല്ലാവരും കളിയാണ് ചിരിയാണ് ആഘോഷമാണ് സന്തോഷമാണ് എല്ലാവരും ചിരിച്ചും കളിച്ചും രസിച്ചും സുഖിച്ചും നടക്കുകയാ എല്ലാവരും അധികം പേരും പറയുന്നത് ചിരിച്ചാൽ ആയുസ് കൂടും ാണ് ചിരി കൂടുമെന്നാണ് അത് പറഞ്ഞുകൊണ്ട് ചിരിയമ്മ കളിയുമായി നടക്കുന്നവര് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറഞ്ഞു ആസ്വദിക്കുന്ന എൻ്റെ യുവത്വത്തോട് കൊല്ലും شراكين <applause> عليه ചെറുപ്പക്കാരികളോട് ചെറുപ്പക്കാരോട് പറയാനുള്ളത് മോനെ നീ ഇങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് നടക്കുമ്പോ ഒരുപാട് ചിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലും എന്തിനാണ് കാലിൽ കിടക്കുന്ന ചെരുപ്പില് നോക്കാ പറയുന്നതും അറിയോ ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ പാറ് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്തു കിടക്കുന്നോ ഇതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാ മരണം അതുപോലെ നിന്റെ കൂടെ നടക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ സ്വപ്നങ്ങളും നിന്റെ മോഹങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ഇടിത്തി വീഴുന്നത് പോലെ മരണം നിന്റെ മുമ്പിലേക്ക് കടന്നു വരും ചെറുപ്പക്കാരാ പെങ്ങളെ മരണമെങ്ങാടം നിന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് കടന്നു വന്നാല് എന്ത് ചെയ്യുമെന്ന് നീ ചിന്തിക്കാറുണ്ടോ അതുകൊണ്ട് അല്ലാഹുബിന്റെ പ്രവാചകനെ കുടിച്ചിട്ടിരിക്കും പറഞ്ഞു സ്വഹാബാ ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും വരുമോ പറന്നു കൊടുക്കുമ്പോ ഈ വായ്പോട് ചോദിക്കട്ടെ ഞാനും നിങ്ങളും ഖബർ കാണുന്നവരല്ലേ സഹോദരാണുന്നവരാണ് ഖബറടക്കിയവരാണ് ഖബറിന്റെ അടുക്കൽ സിയാറത്തിന് പോകുന്നവരാണ് എന്തിനാ പടച്ചവനെ ഇതിനകത്ത് കിടക്കുന്നതൊരു മഹാനാണല്ലോ ആ മഹാനിന്റെ ഖബറിന്റെ ചാരത്ത് പോകുന്നവരാണല്ലോ എന്തേ നക്കാ ചിന്ത വരാത്തത് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് െ കുറിച്ചൊരു പേടിയുമില്ലടോ കുഴിക്കുന്നവന് പോലും പേടിയില്ലടോ കുഴിക്കുന്ന മനുഷ്യന് പോലും മുണ്ടുമടക്കി വീടി വലിച്ചുകൊണ്ട് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത് ആ മനുഷ്യനും പേടിയില്ല കബറിനകത്തിറങ്ങുന്നവന് പേടിയില്ല പലക നിരത്തുന്നവന് പേടിയില്ല മയ്യത്ത് പരുത്തു വെക്കുന്നവന് പേടി പേടിയില്ല മണ്ണുവാരിടുന്നവന് പേടിയില്ല സിയാറത്തിന് പോകുന്നവർക്ക് പേടിയില്ല എന്തുകൊണ്ടാണ് നമ്മൾ ചിരിക്കുന്നത് അപടന എന്നാണ് തമാശ പറയുന്നത് അപടൻ രാഷ്ട്രീയം പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് ഫോൺ വിളിക്കുന്നത് കബറിന്റെ ചാരത്ത് നിന്നാണ് എന്തുകൊണ്ടാണ് പേടിയില്ലാത്തതെന്ന് അറിയുവോ ചെറുപ്പക്കാരാ വാപ്പാ നിനക്ക് പേടിയില്ലാത്തത് എന്തുകൊണ്ടെന്നറിയോ നിനക്കാ കെ കുറിച്ച് അറിയപ്പെട്ട

ويضرب على صدري ിന്റെ പ്രവാതകം പറയുകയാണ് ആ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണ് നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കില് കുഴിക്കുന്ന കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണ് നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കില് ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് ആസ്വദിക്കുന്നത് പോയിട്ട് കടിക്കാ നിന്റെ മുമ്പിൽ വെച്ചാ വയ പോലാ സ്വതിരി നെഞ്ചത്തടിച്ച് വിളിച്ചുകൂപുകയാണ് നീ കരയുകയാണ് നീ കരയുകയാണ് നീ കരയാതെ നിനക്ക് ഭക്ഷണം കടിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയില്ല എന്ന് വിധങ്ങൾ പറയുമ്പോ അത് ചിരിക്കണ്ട സ്ഥലമല്ല ചെറുപ്പക്കാരാ അത് കബറാണടാമോനെ അത് കബറാണടാമോനെ വഴത് പറയുന്നത് കേട്ടാ മോനെ പേടിക്കണ് പെങ്ങളെ പേടിക്കണ് ഖബർ കണ്ടാ കരയണ് ഖബർ കണ്ടാ കാ കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്കു പകരം മേടയ്ക്കു പകരം മളമാസുബുഹാന ചിന്തിച്ചു നീ കരയുക സോദരാ എങ്കിൽ സൊറൂറായി നീ കടക്കും മറുകരാ എന്റെ പ്രിയപ്പെട്ടവരെ കബറസിയ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ് നിൽക്കരുത് അവിടെ നിന്നുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കാരണം അത് ഖബറാണ് ആ ഖബറിനെ നീ സൂക്ഷിക്കണ് പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ് പടച്ചവനെ ഖബറിനെ കുറിച്ചു പറഞ്ഞു കഴിഞ്ഞ കരയുകയാണ് സ്വാപത്ത് ചോദിക്കുന്നു തങ്ങളെ നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ പറയുമ്പ ഇതുപോലെ കരയാറില്ലല്ലോ സിറാത്തിനെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ മരണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇതുപോലെ കരയാറില്ലല്ലോ എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ ഖബർ കാണുന്ന സമയത്ത് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഉസുമാന് തങ്ങള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ അൽ ഖബറു മനസ്സിൽ കരയാൻ പറയുന്നത് ഖബറിനെ കുറിച്ച് പറയുമ്പോ പേടിക്കാൻ പറയുന്നത് പെങ്ങളെ കൂടെ പ്പുകളുണ്ട് കുടുംബക്കാരുണ്ട് ഭർത്താവുണ്ട് മക്കളുണ്ട് കൂട്ടുകാരുണ്ട് പഠിച്ചവനെ ഞാനും നിങ്ങളും എല്ലാവരും ദുരിതം നമുക്കുണ്ടോ പരലോകത്ത് കടന്നു തെല്ലുമ്പോ ഞാനും നിങ്ങളും ഒറ്റക്കല്ല കിടന്നു പോകുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാരും അവരുടെ അനുയായികൾ മുഴുവനും നാളെ പരലോകത്തുണ്ടല്ലോ പെങ്ങളെ നീ സ്വർഗത്തിലാണെങ്കിൽ ഒറ്റക്കല്ല പോകുന്നത് ചെറുപ്പക്കാർ ആരാ നീ നരകത്തിലാണെങ്കിലും ഒറ്റല്ല പോകുന്നത് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവനും കൂട്ടിനാളുണ്ടടാ എന്നാ നിന്റെ ജീവിതത്തിൽ നീ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ അവിടെ ഒറ്റയ്ക്കാ പോകുന്നത് പെങ്ങളെ ഒറ്റയ്ക്കാ മോളെ പോകുന്നത് ഉച്ചയ്ക്ക് ആ പകൽ സമയത്ത് നിന്റെ കത്ത് കയറിയിട്ട് ഫാനിടാതെ ലൈറ്റ് ഇടാതെ വാതിലടച്ചിട്ട് നിന്റെ ബെഡ്റൂമിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കാ നിനക്ക് ധൈര്യമുണ്ടോ പെങ്ങള് പതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല പകല് പോലും നമുക്കൊരു റൂമിനകത്ത് അടക്കണ്ട ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ അത് കബറാടാ ചെറുപ്പക്കാരാ അവിടെ ും വരില്ല നീ ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ട സ്ഥലമാണ് കബറ് അത് അത് അതുകൊണ്ടാണ് പറയുന്നത് നീ ചിന്തിക്കാൻ ആ കബറിനകത്തെങ്ങാണൊരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ് അവിടെ ആരെങ്കിലും പരാജയപ്പെടുകയാണ് പഠിച്ചവനെ ഈ സദസ്സിലിരിക്കുന്നവരോട് ക്കെ ഞാൻ പറഞ്ഞു തരുമ്പോ നിങ്ങളിൽ പലരും പറയാറുണ്ട് പുസ്താദ് നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ് നന്നാകണമെന്നുണ്ട് നന്നാകണം അതേ സീരിയല് കാണുന്നത് നിർത്തണം അതാ ശരീരം മറച്ചുകൊണ്ട് അല്ലാതെ പേടിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട് പറ്റുന്നില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാ പറ്റുന്നില്ലെന്ന് പറയുന്ന പെങ്ങള് നന്നാകണോ മോള് നന്നാകണോ ചെറുപ്പക്കാരാ കണ്ട മാറണോ കഞ്ചാവടിക്കുന്നത് മാറണോ ദുസ്വഭാവങ്ങൾ മാറണോ നിസ്കരിക്കുന്നവനാകണോ നിന്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിയിട്ട് നിനക്ക് നന്നാകാൻ ആഗ്രഹമുണ്ടോ പൈസയുടെ ചെലവില്ലാ ഒരു രൂപയുടെ ചെലവില്ലാതെ നന്നാകാം നിങ്ങൾക്ക് നന്നാകാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി പറയട്ടെ മഹാനായ ആദരവായ النبي محمد مصطفى ാഹു അലി ബസല്ല മാ തങ്ങള് പറയുകയാണ് നന്നാകാനുള്ള എളുപ്പ വഴി ഡോക്ടറെ കാണണ്ട വയത് കേൾക്കണ്ട നീ എല്ലാ ദുസ്വഭാവങ്ങളും മാറി നിനക്ക് നന്നാകണോ അള്ളാഹിബിന്റെ പ്രവാചകന്റെ മുമ്പിൽ അബൂതർ എന്ന് പറയുന്ന സ്വയാപികടം എന്ന് വരികയാണ് ചെറുപ്പക്കാരനായ അബൂതർ അതി അല്ലാഹു തേലാൻ അള്ളാഹിബിന്റെ പ്രവാചകന്റെ ചാരത്വം എന്നിട്ട് ചോദിക്കുന്നു അള്ളാഹുബിന്റെ പ്രവാചകര് എനിക്ക് നന്നാകണം നബിയേ എനിക്ക് നന്നാകണം നബിയേ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ യാർ അസൂലല്ലാ പറയുന്ന സ്വഹാബി പന്നു ചോക്കുകയാ കള്ളുകുടിയനായിരുന്നില്ല വിഭിചരിക്കുന്നവനായിരുന്നില്ല പലിശ തിന്നുന്നവനായിരുന്നില്ല നിസ്കരിക്കാത്തവനായിരുന്നില്ല അഭൂതർ എന്ന് പറയുന്ന സ്വഹാബി മോശക്കാരനായിരുന്നില്ല ആരാ അഭൂതർ എന്നറിയോ ആരാ ൂതർ എന്നറിയോ അബൂതറിന്റെ മഹത്വം എന്താണെന്നറിയോ അബൂതറ് സാധാരണ ഒരു സഹാബിയല്ല അള്ളാഹിബിന്റെ പ്രവാചകനും ജിബിരി ജിബിരിയിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പ്രവാചകനും ജിബിരിയിലും ജിബിരിയിലൊരു മനുഷ്യന്റെ രൂപത്തിലാണ് കടന്നു വന്നത് അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂതറ് നടന്നു പോവുകയാണ് അബൂതറെ നടന്ന് പോവുകയാണ് അബൂദർ ചിന്തിച്ചു എന്തോ വലിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇടയിൽ കേറി സലാം പറഞ്ഞു പ്രയാസപ്പെടുത്തണ്ട അബൂതർ മിണ്ടാതെ നടന്നു പോയടോ അബൂതർ മിണ്ടാതെ നടന്നു പോയടോ അപ്പോഴാണ് മുക്കറബുല്ലംബിരി ജിബിരിലി ഹസ്സലാം ചോദിച്ച ചോദ്യമെന്തെന്നറിയുവോ ഈ അറസൂലല്ല ോ സലാം പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ സലാം സലാം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മടക്കുമായിരുന്നു റസൂൽ ചോദിച്ചതാരാ പറ ചോദിക്കുന്നത് അത് അബൂതറല്ലേ സലാം പറഞ്ഞില്ല ഇത് അബൂതരാണെന്ന് നിനക്കാരാ പറഞ്ഞതെന്നത് ഈ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത് ഈ അബൂദറിനെ ഈ മദീനക്കാർക്ക് പോലും അറിയാത്ത ഈ ഈ മദീനക്കാർക്ക് പോലും പരിചയമില്ല ആ സമയത്ത് നിനക്കെങ്ങനെയാണ് പരിചയം പറഞ്ഞ മലക്കു പറയുകയാണ് ഈ ഭൂമിയിലുള്ളവർക്ക് അബൂദറിനെ അറിയില്ല ഏഴാകാശത്തിലുള്ള അബൂതില്ല അബൂതറിന് അറിയാത്ത മലക്കുകളില്ല അറിയാത്ത മലക്കുകളില്ല അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള വി ആണ് അബൂതർ ഈ അബൂതറാണ് ചോദിക്കുന്നത് യാസൂൽ അല്ലാ എനിക്ക് വാദത്തുകൾ അധികരിപ്പിക്കണം നിപിയ ഒരുപാട് നന്മകൾ ചെയ്യണം നിപിയ അതിനൊരു വഴി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോ നന്നാകാൻ ആഗ്രഹമുള്ള പാപ്പമാരോട് പറയുകയാഗ്രഹിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാ നീ പറയുമല്ലോ നിനക്ക് വല്ലാത്ത ധൈര്യമാണെന്ന് ഞാൻ പേടിയില്ലാത്തവൻ ആ പുസ്താദ് പന്ത്രണ്ട് മണിയാകട്ടെ ഒരു മണിയാകട്ടെ രണ്ടു മണിയാകട്ടെ ഏത് ഇടവഴിയിലൂടെയും പേടിയില്ലാതെ നടന്നു വരാൻ എനിക്ക് ധൈര്യമാണ് നീ അത്ര വലിയ ധൈര്യശാലിയാണെങ്കിൽ നിനക്ക് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ പതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല നാളെ രാവിലെ എപ്പോഴെങ്കിലും നിനക്ക് സമയം കിട്ടുമ്പോ ഇവിടത്തെ പള്ളിയിലേക്ക് നിനക്കൊന്ന് പോകാൻ കഴിയുമോ ഈ വാട് കേൾക്കാമെന്നവരോട് ചോദിക്കുകയാ നാളെ പകൽ നിനക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ നിനക്ക് ഇവിടുത്തെ പള്ളിയിലേക്കൊന്ന് പോകാൻ കഴിയുമോ പടച്ചവനെ പള്ളിയുടെ സൈഡിൽ ഒരു കബറുസാ കാണാ ആ കബറുസാലിലേക്ക് പാതിരാത്രി രണ്ടു മണിക്കല്ല നിനക്കൊന്ന് ഒറ്റയ്ക്ക് കിടന്നു പോകാൻ കഴിയുമോ എല്ലാ പള്ളികളിലും പടച്ചവനെ ഒരു കബറ് നേരത്തെ കുഴിച്ചിറാറുണ്ടല്ലോ നീ ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന ആ ഖബറിന്റെ ചാരത്ത് ഒറ്റയ്ക്ക് തന്നിട്ട് ആ ഖബർ അടച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവനും എടുത്തൊന്നു മാറ്റിയിട്ട് നിനക്ക് ആ കബറിനകത്തിറങ്ങാ ധൈര്യമുണ്ടോ ചെറുപ്പക്കാരാ ഇറങ്ങിയിട്ട് പാതിരാത്രി മണിക്കല്ല ആ പള്ളിപ്പറമ്പില് കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്ത് നിനക്കിറങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് കൺ കൈകാലുകൾ വിറയ്ക്കാതെ ശരീരം വിയർക്കാതെ ഹൃദയം പിടയാതെ ഒരു പത്ത് മിനിറ്റ് ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്തിരിക്കാന സഹോദരാ ധൈര്യമുള്ളത് അത്രയും ചങ്കോറ്റമുള്ള ആരാ ഒന്ന് പള്ളിപ്പറമ്പിലെ ഖബറിനകത്ത് പോയിട്ട് നിനക്കും തിരിക്കാൻ പറ്റുമോ സഹോദരാ കൈവിറയ്ക്കുമടോ കാല്റയ്ക്കുമടോ കൈകാലുകൾ വിറയ്ക്കുകയാണ് ശരീരം വിയർക്കുകയാ റങ്ങല്ലേ കബറിലിറങ്ങല്ലേ ആ കബറിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് ആ കുടിച്ചിട്ടിരിക്കുന്ന കബറിലേക്കൊന്ന് നോക്ക് ചുറ്റുപാകമൊന്നു നോക്ക് കബറിൻ്റെ ആഴമ സോതരാമീ നോക്ക് അതിലേക്ക് നിന്ന ഇറക്കലും ഒന്നോർക്ക് ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട് ഇതുപോലെ ഒരു വീട് കണ്ടിട്ടുണ്ടോ ചെറുപ്പക്കാരാ നന്ന ി പറമ്പിലെ കബറിന്റെ ചാരത്ത് ചെല്ലടാ ചെറുപ്പക്കാരാ ഈ നാട് വറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാരെ കാണാം ഈ നാട് വറപ്പിച്ചുകൊണ്ട് നടന്ന ഒരുപാട് സുന്ദരിമാര് ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് കാണാമല്ലോ ആരും വളമിടാറില്ല ആരും വെള്ളമൊഴിക്കാറില്ല എന്നിട്ടും ആ മൈലാഞ്ചി ചെടി നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് എങ്ങനെ എന്നറിയുമോ ആ മൈലാഞ്ചി ചെടി നിന്നോട് പറഞ്ഞു പറഞ്ഞു തരും എന്റെ താഴെ കിടക്കുന്ന വളമെടുത്തിട്ടാണ് ഞാനിങ്ങനെ നെഞ്ചി പിരിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞു തരുമടോ ചെറുപ്പിയാറത്ത് ചെയ്ത പള്ളിപ്പറമ്പിൽ പോയാ നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് തെങ്ങള് പറയുമ്പോ പെങ്ങളെ നീ അവിടെ പോകണ്ട നീ അവിടെ പോകാറില്ലല്ലോ നിന്നെ കൊണ്ടുപോകാറല്ലേ ഉള്ളൂ നിനക്ക് നന്നാകണോ നിന്റെ സീരിയൽ പ്രേമം മാറണോ നിന്റെ ദുസ്വഭാവങ്ങൾ മാറണോ ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നെറിഞ്ഞാല് ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നെറിഞ്ഞാ മരണ വീട്ടില് പോകണേ മയ്യത്ത് കാണാനല്ല എവിടെയാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാണ് ജനാസ കുളിപ്പിക്കുന്നത് ആ മയ്യത്ത് കുളുപ്പിക്കാനെടുത്ത് കഴിഞ്ഞ അവിടെയൊന്ന് കേറു പെങ്ങള് ഈ നാട് ട കിടപ്പ് കാണാ തലമറയ്ക്കാ മടിയുള്ള ആണുങ്ങളുടെ മുമ്പിലൂടെ സുഖിച്ച് നടന്നിരുന്ന ആ സ്വദിച്ച് നടന്നിരുന്ന ഒരുത്തികിട കിടപ്പ് നിനക്ക് കാണാ ആ രംഗം കണ്ടാ